നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനഞ്ച് തിങ്കളാഴ്ച ഇന്നത്തെ നിങ്ങളുടെ രാശിഫലം അറിയാം. തയ്യാറാക്കിയത് ജയറാണി ഇ വി. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകും. തൊഴിൽ രംഗത്ത് വിജയം പ്രതീക്ഷിക്കാം. രോഗങ്ങളിൽ നിന്നും ആശ്വാസം ലഭിക്കും. സ്ത്രീകളുമായി സൗഹൃദത്തിൽ ഏർപ്പെടാനും അവരോടൊപ്പം വിനോദയാത്രകളിൽ പങ്കെടുക്കാനും അവസരം ലഭിക്കും. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. ബിസിനസ് രംഗത്ത് ചില തിരിച്ചടികൾ ഉണ്ടായേക്കാം. ഇത് മാനസികമായി തളർത്താൻ സാധ്യതയുണ്ട്. ജീവിത പങ്കാളിയുമായോ വേണ്ടപ്പെട്ടവരുമായോ വാക്കുതർക്കങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. നേത്രരോഗങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. തൊഴിൽ രംഗത്തുണ്ടായിരുന്ന തടസ്സങ്ങൾ മാറും. പുതിയ ഉന്നത ജോലികൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ബന്ധുജനങ്ങളിൽ നിന്ന് അപ്രതീക്ഷിത സഹായങ്ങൾ ലഭിക്കും. പ്രിയപ്പെട്ടവരുമായി പുണ്യസ്ഥലങ്ങളിലേക്കോ വിനോദയാത്രകൾക്കോ പോകാൻ അവസരം ലഭിക്കും. കർക്കിടകം രാശി, പുണർത്തം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. മാനസികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. തൊഴിൽപരമായ കാര്യങ്ങളിൽ ക്ലേശങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. രോഗദുരിതങ്ങൾ, ധനനഷ്ടം, അപമാനം എന്നിവയും സംഭവിക്കാൻ സാധ്യതയുണ്ട്. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ബന്ധുക്കളിൽ നിന്ന് ഗുണകരമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. കുടുംബത്തിൽ ഐക്യവും സന്തോഷവും ഉണ്ടാകും. ധനപരമായ നേട്ടങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ പ്രധാനപ്പെട്ട ഒരു വിവാഹം നടക്കാനും സാധ്യത കാണുന്നു. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷമുണ്ടാകും. രോഗങ്ങളിൽ നിന്നും ആശ്വാസം ലഭിക്കും. ബിസിനസ് രംഗത്ത് വിജയം പ്രതീക്ഷിക്കാം. കുടുംബത്തിൽ മംഗളകരമായ കാര്യങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. സാമ്പത്തികമായി പുരോഗതിയും ശത്രുഹാനിയും ഉണ്ടാകും. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. ചെയ്യുന്ന കാര്യങ്ങളിൽ തടസ്സങ്ങൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അപമാനം, ധനനഷ്ടം, രോഗദുരിതങ്ങൾ എന്നിവയും ഉണ്ടാകാം. മൃഗങ്ങളിൽ നിന്ന് ദോഷകരമായ അനുഭവങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വ്യക്തിപരമായ ചില കാര്യങ്ങൾ കാരണം കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനക്കുറവും അനുഭവപ്പെട്ടേക്കാം. ഇത് മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. ശരീരത്തിനും ആരോഗ്യത്തിനും ക്ഷീണം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. ഭാഗ്യ അനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് വിജയം പ്രതീക്ഷിക്കാം.
സ്ഥാനക്കയറ്റങ്ങൾ ലഭിക്കാനും സാധ്യതയുണ്ട്. സർക്കാരിൽ നിന്ന് നല്ല അനുഭവങ്ങൾ ഉണ്ടാകുകയും കീർത്തി വർദ്ധിക്കുകയും ചെയ്യും. മകരം രാശി ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. കുടുംബത്തിൽ സന്തോഷം നിലനിൽക്കും. കേസുകളിൽ വിജയവും ധനപരമായ നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. ശത്രുക്കളിൽ നിന്ന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ല. തൊഴിലിൽ വിജയം കാണുന്നു. ചെയ്യുന്ന കാര്യങ്ങൾ ലാഭകരമായി മാറും. കുംഭം രാശി അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. തൊഴിൽ രംഗത്ത് ക്ലേശങ്ങൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഇത് മാനസികമായ ബുദ്ധിമുട്ടുകൾക്ക് കാരണമാകും. തലവേദന, നാഡീ സംബന്ധമായ രോഗങ്ങൾ എന്നിവയും ബുദ്ധിമുട്ടുണ്ടാക്കും. മറ്റുള്ളവരുമായി ഇടപഴകുമ്പോൾ വളരെ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. മീനം രാശി പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. ചെയ്യുന്ന കാര്യങ്ങളിൽ തടസ്സങ്ങൾ ഉണ്ടാകാം. ധനനഷ്ടം, അപമാനം, രോഗദുരിതങ്ങൾ എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. സന്താനങ്ങളെ കൊണ്ടുള്ള ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. ഉറക്കക്കുറവും അമിതമായ ഭയവും അലട്ടാൻ സാധ്യതയുണ്ട്.
ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കും ബന്ധപ്പെടുക ജയറാണി ഇ വി.